തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന വികസന സദസ്സ് നടത്തി.
ലൈബ്രറി ഹാളിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ചിദംബരം വേലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച കേരളം ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകരുടെയും സാമൂഹിക പരിഷ്കർത്താക്കളുടെയും നിരന്തരമായ പരിശ്രമങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഫലമായി കേരളത്തെ ഇന്ത്യയിലെ തന്നെ സാമൂഹിക നീതിയിൽ മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റിയെന്ന് ചിദംബരം മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ 7000-ൽ പരം വരുന്ന ലൈബ്രറി പ്രസ്ഥാനങ്ങളും മികച്ച പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തളിക്കുളം പബ്ലിക് ലൈബ്രറി സെക്രട്ടറി ഗഫൂർ തളിക്കുളം 1944-ൽ KSK തളിക്കുളത്തെ പോലുള്ള ഉന്നതരാൽ സ്ഥാപിതമായ ലൈബ്രറിയുടെ ചരിത്രം വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് N Madanamohanan master അധ്യക്ഷത വഹിച്ചു. AK Vasan, Geetha Vinodan, Saju Haridas, Sheeja Ramachandran, Beena Vasan, Priya Padmaraj, Sheeba, Nirmala Vasan, Jayanandan, Subhash Chandran, Suresh PN, Shanmughan, Sunil, Balaji Vasan Kozhiparambil തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു മാനസിക അസ്വാസ്ഥമുള്ളവരോ അങ്ങനെയുള്ള പല ആളുകളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് 100% ആൾക്കാരെയും സാക്ഷരരാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു 90 കൂടുതലായാൽ തന്നെ നമുക്ക് സാക്ഷരത എന്ന് പറയാവുന്ന അവസ്ഥയിൽ എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അത് 1991-ൽ മലപ്പുറത്ത് ആയിഷ എന്ന് പറയുന്ന ഒരു സാക്ഷരത നവസാക്ഷരയായിട്ടുള്ള സ്ത്രീ നമ്മൾ കേരളം സാക്ഷരത കൈവരിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത് പ്രഖ്യാപിച്ചു.